അന്വേഷണത്വരയുള്ള, അറിയാൻ ദാഹമുള്ള, ജ്ഞാന ജിജ്ഞാസയുള്ള, ജ്ഞാനകുതുകികളായിട്ടുള്ള പുസ്തകപ്രേമികൾക്ക് വേണ്ടിയിട്ട് ഇതിനോടകം നൂറിലധികം വീഡിയോകൾ ഒരുപാട് ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ചാനലിൽ ചെയ്യുകയുണ്ടായി. നിങ്ങളത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്നോളം ഇന്നും നമ്മൾ ചെയ്യുന്നത് അത് തന്നെയാണ്. അതിഗംഭീരമായിട്ടുള്ളൊരു വൈഷ്ണവ പുരാണം നാരദ പുരാണം എന്ന് പരിചയപ്പെടുത്തുകയാണ്. സാധാരണക്കാരായ സംസ്കൃത ഭാഷയിൽ അറിവില്ലാത്ത, എന്നാൽ പുരാണങ്ങൾ പഠിക്കണം എന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നാരദ പുരാണം ഗദ്യരൂപത്തിലുള്ള രണ്ട് കമ്പനികളുടെ പബ്ലിക്കേഷൻസിൻ്റെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്കത് വാങ്ങിക്കാം, വായിക്കാം. ഈ നാരദ പുരാണം വായിക്കുന്നതിലൂടെ ഭക്തിയും ജ്ഞാനവും വർദ്ധിക്കുന്നതാണ്. വൈഷ്ണവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പുരാണമാണ് നാരദ പുരാണം, ഭാഗവത പുരാണം പോലെ തന്നെ. കാണാം. നാരദ മഹാപുരാണം ഗദ്യരൂപത്തിലുള്ളതാണിത്. ഡി സി ബുക്സാണ് ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചിരിക്കുന്നത്. പ്രൊഫസർ ടി കെ സരളയാണിത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. മൂലത്തിലേതുപോലെ തന്നെ അധ്യായം തിരിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇതിൻ്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. വളരെ ലളിതവും എന്നാൽ മൂലത്തിൽ നിന്നും വ്യതിചലിക്കാത്ത രീതിയിൽ ഓരോ അധ്യായങ്ങളും അതേപോലെ തന്നെ വിവർത്തനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ലളിതമായ ഭാഷ, ലളിതമായിട്ടുള്ളൊരു വ്യാഖ്യാനമാണിത്. മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഡി സി ബുക്സ് ഈ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡി സി ബുക്സിൻ്റെ ബുക്ക് സ്റ്റോറുകളിലെല്ലാം ഇത് അവൈലബിൾ ആണ്. നാരദ മഹാപുരാണം ഗദ്യം തന്നെയാണിത്. ദ്രോണാചാര്യ പബ്ലിക്കേഷൻസാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഹരിഹരാനന്ദ സരസ്വതിയാണ്. വളരെ ഭംഗിയായിട്ട്, മനോഹരമായിട്ട്, ലളിതമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഈയൊരു ഗദ്യമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ അത്രയും ലളിതമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കഥാരൂപത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നന്നായി ഭക്തി വളരുന്ന രീതിയിലാണ് ഇദ്ദേഹം ഇതിൻ്റെ ഒരു രചന നിർവഹിച്ചിരിക്കുന്നത്.
ഈ ഒരു പുരാണം ഈ രണ്ട് കമ്പനിക്കാർ മാത്രമല്ല, മറ്റു ചില കമ്പനിക്കാരും ഗദ്യരൂപത്തിൽ ഇറക്കുന്നുണ്ട്. അത് അതുകൂടാതെ മൂലശ്ലോകവും അതിന്റെ വിവർത്തനവും എന്ന രീതിയിലും ഗ്രന്ഥങ്ങളിൽ ലഭ്യമാണ്. നമ്മൾ അന്വേഷിച്ച് നല്ലൊരു ഓതറുടെ വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇതിന് ഒരുപാട് ബലശ്രുതി പറയുന്നുണ്ട്. ഈ ഒരു പുരാണം മറ്റ് വൈഷ്ണവ പുരാണങ്ങൾ പോലെ തന്നെ ശ്രേഷ്ഠമാണ്. ഈ പുരാണം ഓരോ ശ്ലോകങ്ങളിലും ഭഗവാനോടുള്ള ഭക്തി നിറഞ്ഞു നിൽക്കുന്നതായിട്ട് പറയുന്നു. ഉത്തമ ഫലങ്ങൾ ഇത് പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. ഇത് കേൾക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള ധർമാർത്ഥകാമ മോക്ഷങ്ങൾ, പുരുഷാർത്ഥം ലഭ്യമാകുന്നു എന്ന് പറയുന്നു. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും ഇത് ജപിക്കുമ്പോൾ, ഇത് ചൊല്ലുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഫലങ്ങൾ ലഭ്യമാകുന്നു. ഏകാദശികളും മറ്റുള്ള വ്രതങ്ങളും നോൽക്കുന്നതിന് തുല്യമായിട്ടുള്ള ഫലം കിട്ടുന്നു. തീർത്ഥ കേന്ദ്രങ്ങളിൽ പോയിട്ട് തീർത്ഥാടനങ്ങൾ തീർത്ഥമാടിയാലുള്ള ഫലം എന്താണോ അതും ഇത് ഇത് ഈ ഒരു ഗ്രന്ഥത്തിന്റെ പാരായണത്തിലൂടെ ലഭ്യമാകുന്നു. ഭക്തി വർദ്ധിപ്പിക്കുന്നു, ജ്ഞാനം നേടിത്തരുന്നു. അപ്പോ ഇത് ഇന്ന ഭക്തർ എന്നില്ല, വൈഷ്ണവർ എല്ലാവർക്കും തന്നെ ഇത് ഉപാസിക്കാവുന്നതാണ്. അത് വൈഷ്ണവരെന്നോ ശാക്തരെന്നോ ശൈവരെന്നോ ഭേദമില്ലാതെ എല്ലാവർക്കും ഇത് പാരായണം ചെയ്യാവുന്നതാണ്. നല്ലൊരു പുരാണമാണ്, തീർച്ചയായിട്ടും വാങ്ങിക്കുക, വായിക്കുക. ഈ ഒരു പുരാണം ഈ രണ്ട് കമ്പനിക്കാർ മാത്രമല്ല.